വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. ആ യേശു ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തീർന്ന ശേഷം ശിഷ്യന്മാരിൽ ഒരുത്തൻ അവനോട്, കർത്താവേ, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടത്. യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവൻ പ്രാർത്ഥന കഴിക്കുവോളും ശിഷ്യന്മാർ കാത്തുനിന്നിട്ട് യേശു പ്രാർത്ഥിച്ച് തീർന്ന ശേഷം അവർ അവനോട് അഭ്യർത്ഥിച്ചത്, ഗുരു, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ഈ അടുത്ത കാലത്ത് യൂട്യൂബ് ചാനലിൽ കൂടെ എനിക്ക് ലഭിച്ച ഒരു നിർദ്ദേശം അല്ലെങ്കിൽ അഭ്യർത്ഥന പ്രാർത്ഥനയെപ്പറ്റിയുള്ള ചിന്തകൾ ഏവരുമായി പങ്കിടണം പങ്കിടണം എന്നുള്ളതാണ്. ആ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് ഇന്നു മുതൽ ഏതാനും വീഡിയോകളിലായി പ്രാർത്ഥനയെപ്പറ്റിയുള്ള പൊതുവായ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വശങ്ങൾ, സത്യങ്ങൾ പ്രതിപാദിക്കുവാൻ ഉദ്ദേശിക്കുകയാണ്. ഇത് അതിൻ്റെ ആരംഭം. ഇതൊരു ഇൻട്രഡക്ടറി വീഡിയോ ആയിട്ട് മാത്രം കണ്ടാൽ മതിയാകും. പ്രാർത്ഥനയെപ്പറ്റി നാം പ്രാഥമികമായി അല്ലെങ്കിൽ ആമുഖമായി ഓർമ്മിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പുരോഗമിക്കാം. നമ്മുടെ ജീവിതത്തിൽ, നാം ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ ആത്മാവിലും സത്യത്തിലും പ്രാർത്ഥിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇതാണ് ഏറ്റവും പ്രധാനമായി ഏവരെയും അറിയിക്കണമെന്ന് എൻ്റെ ഉള്ള എന്നെ പ്രേരിപ്പിക്കുന്നു. സത്യം പറഞ്ഞാൽ നാം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ, നാം നയിക്കുന്ന ജീവിത രീതിയിൽ പ്രാർത്ഥിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ദൈവത്തിൻ്റെ പ്രത്യേകമായ സഹായമൊന്നുമില്ലാതെ നമ്മുടെ കാര്യങ്ങൾ ഓടിച്ചു കൊണ്ടുപോകാനുള്ള കഴിവും സാമഗ്രികളും നമ്മുടെ കയ്യിലുണ്ട്.
എന്നാൽ അതേസമയം ജീവിതം എപ്പോഴും ഒരേ തോതിൽ ഒരേ മട്ടിൽ ഒഴുകുന്ന ഒരു നദിയല്ലായകയാൽ ചിലപ്പോൾ കീഴ്മറിച്ചിലുകൾ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായുള്ള തകിടം മറിച്ചുകൾ ഉണ്ടാകാമെന്ന ഭീതി കൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്തി വച്ചിരിക്കുന്നത് നല്ലതാണ് എന്ന ഒരു ബോധം എല്ലാവരുടെയും ബോധമനസ്സിലോ അപബോധ മനസ്സിലോ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് ക്രിസ്ത്യാനികളാണെങ്കിൽ പ്രാർത്ഥിക്കണം എന്ന ഒരു താരിപ്പുണ്ട്. താരിപ്പുകളെ അനുസരിക്കുന്നവരാണ് നാം. അതിനെ യാന്ത്രികമായി നിർവഹിച്ചു പോരുന്നു. അപ്പം ഇങ്ങനെയുള്ള പരിഗണനകളാണ് ഒട്ടുമുക്കാലും നമ്മുടെ ഇടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നത് സത്യസന്ധമായി നാം നമ്മോട് തന്നെ ആദ്യമേ സമ്മതിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്, പ്രാർത്ഥന എപ്രകാരമായി ആയിരിക്കരുത് എന്ന് വളരെ ശക്തമായി വ്യക്തമായി യേശു പഠിപ്പിച്ചിട്ടുണ്ട്. അത് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ എനിക്ക് തോന്നുന്നു അഞ്ചാം വാക്യം മുതൽ ആറാം വാക്യം മുതൽ കാണാവുന്നതാണ്. നിങ്ങളൊരിക്കലും ഇപ്രകാരം പ്രാർത്ഥിക്കരുത് എന്ന് യേശു പറഞ്ഞു. പക്ഷെ നമ്മളതുപോലെ പ്രാർത്ഥിക്കത്തുള്ളൂ. അപ്പോൾ യേശു നൽകുന്ന അറിവുകൾ, നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ താല്പര്യമുള്ളവരല്ല നാം. പിന്നെയോ യേശുവിൻ്റെ കാഴ്ചപ്പാടിനപ്പുറത്ത് പോയി വല്ലതും പ്രത്യേകമായ ഭീമമായ ആനുകൂല്യം ദൈവത്തിൻ്റെ പക്കൽ നിന്ന് വല്ല വിധേനയും കൈപ്പറ്റാമോ എന്ന ഒരു അന്വേഷണത്തിലാണ്, അല്ല താല്പര്യത്തിലാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളോട് കൂട്ടി വായിക്കുമ്പോൾ നാം ഇപ്പോൾ നിലനിർത്തുന്ന ജീവിത രീതിയിൽ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലെങ്കിലും നാം പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അർഹിക്കാത്ത അനുഗ്രഹമോ ആനുകൂല്യമോ പ്രാപിക്കണം, അർഹിക്കുന്ന ശിക്ഷ അല്ലെങ്കിൽ അപകടം അല്ലെങ്കിൽ വിന വരികയും അരുത്. അപ്പോൾ ഇത് രണ്ടും നാം പ്രധാനമായും സത്യസന്ധമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതിൽ ഇതിനെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് വിയോഗമുണ്ടാകാം, യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് വിയോ ഡിസഗ്രിമെൻ്റ് അല്ലെങ്കിൽ വിയോഗത്തെ പരസ്പരം അറിഞ്ഞും അറിയിക്കും അറിയിച്ചും അതേസമയം ഒരുമിച്ച് ചിന്തിച്ച് മുൻപോട്ട് പോകുന്നത് തന്നെയാണ് അഭികാമ്യം.
ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞാൻ ഒന്നും ആധികാരികമായി സംസാരിക്കുന്ന വ്യക്തിയല്ല. ആജീവനാന്തം അന്വേഷിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നിട്ടുള്ള ആത്മീയ സത്യങ്ങളെ നിങ്ങളുടെ പരിഗണനയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു എന്ന് മാത്രം. എന്നാൽ ഞാൻ അറിയുന്നതിന് അപ്പുറമായി അറിയുന്ന അനേകം പേർ ഈ ഒരു ദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ സഹായത്താൽ എൻ്റെ ധാരണയിൽ നിലനിൽക്കുന്ന തെറ്റുകളെ, അപാകതകളെ അപാകതകളെ ന്യൂനതകളെ പരിഹരിക്കാൻ ഞാൻ തയ്യാറാണ്. പ്രാർത്ഥനയെപ്പറ്റി ഞാൻ ഏറ്റവും വിലയേറിയായി ധരിച്ചിരിക്കുന്ന, ഏറ്റവും ഉപയോഗപ്രദമായി ധരിച്ചിരിക്കുന്ന ഒരാശയം മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുവാൻ ഞാൻ പ്രധാനമായും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ പ്രാർത്ഥനയെ മനസ്സിലാക്കുന്നത് സ്വയമെന്ന കാരാഗ്രഹം തുറക്കുവാനുള്ള താക്കോലാണ് പ്രാർത്ഥന എന്നതാണ്. Prayer is the key that opens the prison of the self. പ്രാകൃത മനുഷ്യൻ ദൈവകൃപയാൽ രൂപാന്തരം അല്ലെങ്കിൽ ആന്തരികമായ വിടുതൽ പ്രാപിപ്പാൻ ഇടയാകാത്ത മനുഷ്യൻ, പ്രാകൃത സ്വഭാവമനുസരിച്ച് പ്രവർത്തിക്കുന്ന മനുഷ്യൻ സ്വാർത്ഥത കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നവനാണ്. ഈ ലോകത്തിലെല്ലാവരും ഒന്നുപോലെ അംഗീകരിക്കുന്ന പൊതുവായ സത്യം, മനുഷ്യൻ സ്വാർത്ഥത കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നു. വിശ്വവിഖ്യാതനായ ഇക്കോണമിസ്റ്റ് ആഡം സ്മിത്ത് പറയുന്നത്, if you have a good meal, you do not owe it to the altruistic or generous impulse of the butler, the butcher and the baker. You owe it to their sense of self-interest. നിങ്ങൾ നന്നായി ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങളുടെ ബട്ട്ലറും ബുച്ചറും ബേക്കറും നിസ്വാർത്ഥമായി പ്രവർത്തിക്കുവാൻ സ്വയം സമർപ്പിച്ചവരായിട്ടല്ല, പിന്നെയോ അവർക്ക് അവരുടെ കാര്യം നടത്തേണ്ടതിന് വേണ്ടിയാണ്. ഷേക്സ്പിയറിൻ്റെ പ്രശസ്ത നാടകമായ ഒഥല്ലോയിൽ ഇയാഗോ പറയുന്നത്, അപ്പോൾ ഇയാഗോ ഒഥല്ലോയുടെ ഒരു സഹായിയാണ്. അദ്ദേഹം പറയുന്നത്, in serving him I serve myself. In serving him I serve myself. ഞാൻ അവനെ എന്തിനാണ് ഇങ്ങനെ സേവിക്കുന്നത്? എൻ്റെ കാര്യം കാണാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ മനുഷ്യൻ എപ്പോഴും സ്വാർത്ഥത കൊണ്ട് മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് സർവലൗകികമായ ഒരു തത്വം, ഒരു യാഥാർത്ഥ്യം. എന്നാൽ അതുകൊണ്ട് തന്നെ ഈ സ്വാർത്ഥത എന്ന് പറയുന്ന ഇടുങ്ങിയ കാരാഗൃഹത്തിൽ വസിക്കുന്ന മനുഷ്യന് അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ജീവിതത്തിൻ്റെ വിശാലതയിലേക്ക് പ്രവേശിക്കുവാനും അതിൻ്റേതായ ഗുണഫലങ്ങൾ അനുഭവിപ്പാനും അകമേ ദാഹിക്കുന്നുമുണ്ട്. മനുഷ്യ സ്വഭാവം എപ്പോഴും രണ്ട് ഘടകവിരുദ്ധമായ വലികൾ, വടം വലികളുടെ സ്ഥാനമാണ്. Human nature is a domain of a perpetual contrary pull of two opposite principles. ഒന്ന് സ്വാർത്ഥത, മറ്റേത് നിസ്വാർത്ഥത. ഇത് രണ്ടും ഒരുപോലെ പ്രവർത്തിച്ചു. പക്ഷേ ഭൂരിപക്ഷം ആളുകളും ഏതാണ്ട് ഭൂരിപക്ഷ സമയവും എല്ലായ്പ്പോഴും സ്വാർത്ഥത കൊണ്ട് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവരുടെ വ്യക്തിത്വത്തിൽ വേണ്ടതായ ആത്മീയമായ സന്തുലിതയില്ല, സ്പിരിച്വൽ ഈക്വിലിബ്രിയം. അതുകൊണ്ടാണ് യേശു പഠിപ്പിച്ചത്, നിങ്ങൾ നിങ്ങളുടെ അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. അയൽക്കാരനെ നമ്മെപ്പോലെ സ്നേഹിപ്പാൻ കഴിവുണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു കൽപ്പന തരേണ്ട, അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യുവാൻ നിങ്ങൾ ഇച്ഛിക്കുന്നത് നിങ്ങൾ അവർക്കും ചെയ്യണം. നമ്മുടെ സ്വഭാവം അതല്ല. മറ്റുള്ളവർ നമുക്ക് നന്മ ചെയ്യണം, നമുക്ക് തിരിച്ച് കടമയൊന്നുമില്ല. കാര്യം കണ്ടാൽ ഉടനെ കാലിലെ പൊടി തട്ടി നടന്നു കളയും. ഒരു നന്ദി വാക്ക് പോലും പറയാൻ നാം കൂട്ടാക്കുകയില്ല. അപ്പോൾ ഇത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. പ്രാകൃത മനുഷ്യ സ്വഭാവത്തിൻ്റെ ഏറ്റവും എടുത്തു പറയാവുന്ന സ്വഭാവം എന്താണ്? സ്വാർത്ഥത തന്നെയാണ്. മനുഷ്യനൊരു മോട്ടോർ കാറാണെങ്കിൽ ഈ മോട്ടോർ കാർ ഓടുന്ന പെട്രോളിൻ്റെ പേരാണ് സ്വാർത്ഥത. എന്നാൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ സ്വാർത്ഥത നമ്മുടെ പരിമിതമായ കണ്ണിൽ അല്ലെങ്കിൽ അറിവിൽ ഇത് മിടുക്കാണെന്ന് തോന്നുമെങ്കിലും ഇത് നമ്മുടെ ഏറ്റവും വലിയ ശാപവും പരാജയവും ഭാരവുമാണ്. നമ്മെ ഏറ്റവും പരിമിതപ്പെടുത്തുന്ന ഘടകമാണ് സ്വാർത്ഥത. സ്വാർത്ഥമതിയായ മനുഷ്യന് ജീവിതം ഒരിക്കലും നന്മ നിറഞ്ഞതായിരിക്കുകയില്ല. ജീവിതത്തിൽ വെളിച്ചമുണ്ടാകുകയില്ല. ജീവിതത്തിൻ്റെ മാഹാത്മ്യം അല്പം പോലും ഒന്ന് അനുഭവിച്ചറിയുവാൻ അവന് ഭാഗ്യം ലഭിക്കുകയില്ല. അവനെപ്പോഴും യേശുവിൻ്റെ ഉപമയിൽ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പന്നിയെപ്പോലെ, നിങ്ങളുടെ മുത്തുകളെ നിങ്ങളുടെ പന്നിയുടെ നിങ്ങളുടെ മുത്തുകളെ പന്നിയുടെ മുമ്പിൽ ഇട്ട് കൊടുക്കരുതെന്ന് യേശു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പന്നി എന്ന് പറയുന്നൊരു പര്യായമാണ്, അല്ലെങ്കിൽ ഒരു പ്രതീകമാണ്. സ്വന്തം താല്പര്യം മാത്രം അന്വേഷിച്ച് നടക്കുന്നവൻ എപ്പോഴും ഈ അളിഞ്ഞ് ചീഞ്ഞ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ വെച്ച് നടക്കുന്നു. ഉന്നതമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുവാൻ അവൻ കഴിയാതെ പോകുന്നു.
കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പത്രോസ് പറയുന്നത്, കർത്താവായ യേശു ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് ഉയർന്ന കാര്യങ്ങളിൽ കേന്ദ്രീകരിക്കട്ടെ. Set your mind on things high എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉന്നതമായ കാര്യങ്ങൾ, ഉന്നതമായ അഭിരുചികൾ, ഉന്നതമായ ചിന്തകൾ, ഉന്നതമായ കാഴ്ചപ്പാടുകൾ ആർജിക്കുവാൻ, അപ്രകാരം മഹത്വീകരിക്കപ്പെട്ട ഒരു ജീവിതം ഈ ലോകത്തിൽ തന്നെ നയിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അത് യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആത്മീയ അർത്ഥമായി ഞാനും വളരെ വളരെ താഴ്മയോടെ സ്വീകരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങളും അത് പരിഗണിക്കണമെന്ന് ഏവരോടും കർത്തൃനാമത്തിൽ ഞാൻ വിനീതമായി അപേക്ഷിച്ചുകൊള്ളുന്നു. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ വ്യക്തിത്വത്തിൽ ചെയ്യേണ്ട ക്രിയ എന്താണ്? ഔന്നത്യത്തിലുള്ള ഉന്നതമായ ചിന്തകൾ, ഉന്നതമായ താല്പര്യങ്ങൾ, ഉന്നതമായ അഭിരുചികൾ, ലക്ഷ്യങ്ങൾ അനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാനുള്ള ചുമതല യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലുണ്ട് എന്നത് പലപ്പോഴും നാം അവഗണിക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഏതായാലും പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനവും പ്രാവർത്തികവുമായ ഉപയോഗം ഞാൻ അനുഭവത്തിൽ കൂടെ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ സങ്കുചിതമായ സ്വാർത്ഥതയുടെ എന്താണ് കൽഭിത്തികൾ ഒന്ന് പൊട്ടിക്കുക. ഇതിൻ്റെ ഉള്ളിൽ തടവുക തടവുകാരനായിരിക്കുന്ന അല്ലെങ്കിൽ തടവുകാരിയായിരിക്കുന്ന ആത്മാക്കൾ വെളിയിലൊന്ന് വരട്ടെ. ദൈവം സൃഷ്ടിച്ച ലോകം വിശാലവും മനോഹരവുമാണെന്നൊന്ന് അനുഭവിച്ചറിയട്ടെ. അങ്ങനെ ഈ സ്വാർത്ഥതയുടെ പിടിയിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടാൻ പ്രാർത്ഥന എങ്ങനെ സഹായിക്കുന്നു എന്നതാണ് ഇനി അടുത്തതായി നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ നമുക്ക് സ്വാർത്ഥത ഒരു ആഭരണമാണ്, സ്വാർത്ഥതയാണ് നമുക്ക് ലാഭം, നിസ്വാർത്ഥമായി പ്രവർത്തിച്ചാൽ നമുക്ക് വലിയ നഷ്ടം വരും എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകേണ്ട കാര്യമില്ല. അങ്ങനെയുള്ളവർക്ക് ഇതൊരു സമയം നഷ്ടപ്പെടുത്തുന്ന പരിപാടിയാണ്. അപ്പോൾ പ്രാർത്ഥന മൂലം സ്വാർത്ഥത എന്ന ഇടുങ്ങിയ ഇടുങ്ങിയ തടങ്കലിൽ നിന്ന് നമുക്ക് എപ്രകാരം മോചനം ലഭിക്കുന്നു, ഇതാണ് നാം ഹ്രസ്വമായി ചിന്തിക്കാൻ പോകുന്നത്. നാം പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വളരെ വിചിത്രമായ ഒരു ഒരു മർമ്മം ഞാനിവിടെ സൂചിപ്പിക്കട്ടെ. നാം പ്രാർത്ഥ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, നാം പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ നാം പ്രത്യേകതയുള്ള നമ്മുടെ സാധാരണയുള്ള വ്യക്തികളല്ല. നാം അതിനേക്കാളൊക്കെ വളരെ മേന്മയേറിയ നല്ല നല്ല താല്പര്യങ്ങളും ചിന്തകളും വികാരങ്ങളും ഉള്ള ആളുകളാണ്. സാധാരണ നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ നാം വെച്ച് പുലർത്തുന്ന നമ്മുടെ സ്വത്വം അല്ലെങ്കിൽ നമ്മുടെ സ്വയം, അതിൽ നിന്ന് വളരെ മേൽപ്പടിയായ മേൽത്തരമായ ഒരവസ്ഥയിലാണ് നാം പ്രാർത്ഥിക്കുന്നത്. വാസ്തവത്തിൽ നാം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നാം ആ പ്രാർത്ഥനാ സമയത്തേക്ക് മാത്രമായി സൃഷ്ടിച്ചു വയ്ക്കുന്ന മനോഹരമായ പരിശുദ്ധമായ ഭക്തിനിർഭരമായ ഈ ആന്തരികമായ അവസ്ഥ പ്രാർത്ഥനയ്ക്ക് ശേഷവും അനുസ്യൂതം തുടരാനൊത്താൽ ലോകം സ്വർഗമായി പോകും. പക്ഷെ നമ്മുടെ അനുഭവം അങ്ങനെയല്ല. പ്രാർത്ഥിക്കാൻ നേരത്തേക്ക് മാത്രം നമ്മൾ നല്ല പിള്ളകളാണ്, അത് കഴിഞ്ഞാൽ പിന്നെ എന്തുമാകാം. ഇത് പ്രാർത്ഥനയുടെ അനുഭവമല്ല എന്നത് വിനീതമായി എനിക്കെല്ലാവരോടും പറയാനുണ്ട്. കാരണം ഇത് പ്രാർത്ഥിക്കുന്നതിന് പകരം ദൈവത്തെ കളിപ്പിക്കുന്ന പരിപാടിയാണ്. കാരണം നാം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ മാത്രമേ ദൈവം നമ്മെ അറിയുന്നുള്ളൂ. പ്രാർത്ഥന കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കണ്ണിൽ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ നമുക്ക് എന്ത് കുശുമ്പും കുന്നായ്മയും പറയാം, എന്ത് വേണ്ടാതീനവും കാണിക്കാം, ഏത് ഹീനമായ പ്രവൃത്തിയും ചെയ്യാം. പ്രാർത്ഥിക്കാനിരുന്നപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് ഘടകവിരുദ്ധമായി എന്തും ചെയ്യാം. അങ്ങനെ ഒരു ധാരണ ഉണ്ടാകണമെങ്കിൽ നാം ദൈവത്തെപ്പറ്റി ഉള്ള നമ്മുടെ സങ്കല്പത്തെ ഒന്ന് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇതിൽ നിന്ന് മുൻപോട്ട് പോയി ചിന്തിക്കുമ്പോൾ, നാം പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ജീവിതത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് സമയവും നാം സ്വയത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്, സ്വയം നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് മാത്രമേ സ്വയത്തിൻ്റെ ഈ ഉരുക്ക് മുഷ്ടിയുടെ പിടിയിൽ നിന്ന് അതിനതീതമായ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളുടെ ആ അസ്തിത്വത്തെ ഒന്ന് ഉയർത്തുവാൻ നമുക്ക് കഴിയുന്നുള്ളൂ. ദൈവവുമായി സംസർഗം പാലിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നാം നമ്മുടെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് വരാതെ ദൈവവുമായി സംസർഗം പാലിക്കാൻ സാധ്യമാണെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഇപ്പോൾ ഒരാൾ വെളിയിൽ വന്ന്, സാധാരണ ജീവിതത്തിൽ ഒരാൾ വെളിയിൽ വന്ന് ഡോർ ബെല്ല്, കോളിംഗ് ബെല്ല് അടിച്ചു. അതാരാണെന്ന് അറിയണമെങ്കിൽ കതക് തുറന്ന് നോക്കണ്ടേ, തലയെങ്കിലും വെളിയിലിട്ട് നോക്കണ്ടേ ഇത് ആരാണെന്നുള്ളത്. എന്നാൽ പ്രാർത്ഥി പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്നാണ് നാം പറയുന്നത്. നമ്മുടെ പ്രാർത്ഥന മുഴുവൻ, അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ പ്രാർത്ഥന മുഴുവനും സ്വയത്തിൻ്റെ ജൽപ്പനങ്ങളായി മാറുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് യേശുവിൻ്റെ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ പ്രാർത്ഥനയെപ്പറ്റി യേശു പഠിപ്പിക്കുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജാതികളെ പോലെ ജൽപ്പിക്കരുത് എന്ന് പറയുന്നു. ജൽപ്പനം എപ്പോഴും സ്വയത്തിൻ്റെ ദാഹത്തെയും ആർത്തിയെയും സൂചിപ്പിക്കുന്നു.
നാം പ്രാർത്ഥനയുടെ ഉദ്ദേശം എന്താണ്? നാം നാമാകുന്ന ഈ ഇടുങ്ങിയ കാരാഗ്രഹത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിട്ട് നമുക്ക് അതീതമായി വർത്തിക്കുന്ന ഈ വലിയ വിശാലമായ യാഥാർത്ഥ്യങ്ങൾ, അതിൽ കൂടെ സഞ്ചരിച്ച് എല്ലാറ്റിൻ്റെയും ആകത്തുകയായ ദൈവവുമായി സംസർഗം പാലിക്കുന്ന, കൂട്ടായ്മ ആചരിക്കുന്ന, അല്ല ഒന്നായിത്തീരുന്ന അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയായിരിക്കണം പ്രാർത്ഥന. പക്ഷെ അങ്ങനെയല്ല. അങ്ങനെ ദൈവവുമായി ഒന്നായി ചേരുന്ന സന്തോഷകരമായ ആനന്ദ നിർഭരമായ അനുഭവങ്ങൾ പ്രാർത്ഥനയില്ലാത്തതിൻ്റെ കാര്യം ഈ സ്വാർത്ഥത എന്ന് പറയുന്ന ഈ എന്താണ് പറയുന്നത്, ഈ ഭാരവും വഹിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്നത് തന്നെ. അതിൻ്റെ ഒരു ഉദാഹരണം ഷേക്സ്പിയറിൻ്റെ നാടകമായ മക്ബത്തിൽ. മക്ബത്ത് അവൻ്റെ അത്യാർത്തി കൊണ്ട് അല്ലെങ്കിൽ വലിയ ആംബിഷൻ കൊണ്ട് അവൻ്റെ രാജാവിനെ കൊല്ലുന്നു. ഡങ്കൻ എന്ന് പറയുന്ന രാജാവിനെ കൊല്ലുന്നു. അതുകൊണ്ട് അവൻ്റെ മനസ്സ് കുറ്റബോധം കൊണ്ട് നിറയുന്നു, അത് വിഷമായി ഉള്ളിൽ നിൽക്കുന്നു. അപ്പോൾ അവൻ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നു, പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല. അവൻ പറയുന്നത്, my words go my words ascend higher but my heart remains below. എൻ്റെ വാക്കുകൾ മുകളിലോട്ട് പോകുന്നുണ്ട്, പക്ഷേ എൻ്റെ ഹൃദയമോ താഴേക്ക് താണ് കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അവസ്ഥ. കാരണം എന്താണ്? സ്വയത്തിൻ്റെ പിടിയിൽ നിന്ന് വിമോചിതരായി പ്രാർത്ഥിപ്പാൻ നാം ശ്രമിക്കുന്നില്ല. പിന്നെയോ പ്രാർത്ഥന പോലും സ്വയത്തിൻ്റെ അത്യാർത്തി ദൈവത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു മാന്ത്രികവും യാന്ത്രികവുമായ ഒരു ഒരു പ്രക്രിയയായിട്ട് നാം ആയിട്ടാണ് നാം അതിനെ അനുവർത്തിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നാം ദൈവവുമായി സംസർഗം പാലിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രാഥമികമായ അർത്ഥം നമ്മുടെ സ്വയത്തിൽ നിന്ന് നമുക്ക് വിടുതൽ ലഭിക്കുക എന്നുള്ളതാണ്. ഈ ഇടുങ്ങിയ നാം ഇപ്പോൾ നാം ആണ് എന്ന് ധരിച്ചിരിക്കുന്ന ഈ ഇടുങ്ങിയ സ്വയം, അത് നാം അല്ല, നമ്മളുടെ ഒരു പേക്കോലമാണ്. ഈ സ്വയത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ യഥാർത്ഥ സ്വയം, അതായത് ദൈവം വിഭാവന ചെയ്ത ആ ഒരു വ്യക്തിത്വം, അതിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് ഹിന്ദു ചിന്തയിൽ നിന്നൊരു ആശയം ഞാൻ അവതരിപ്പിക്കാൻ പോകുകയാണ്. ഹിന്ദു ദർശനത്തിൽ മനുഷ്യ സ്വഭാവത്തെ രണ്ട് വ്യത്യസ്തമായ മർമ്മങ്ങളുടെ നിരന്തരമായ മത്സരമായിട്ടാണ് മനസ്സിലാക്കുന്നത്. അല്പാത്മൻ, മഹാത്മൻ. അല്പാത്മൻ, മഹാത്മൻ. ആരാണ് അല്പാത്മൻ? ഈ വളരെ നീചമായ താണതരത്തിലുള്ള സെൽഫിഷ് ആയിട്ടുള്ള ചിന്തകളും താല്പര്യങ്ങളും തന്ത്രങ്ങളും മാത്രം കൊണ്ട് വസിക്കുക. മഹാത്മനാരാണ്? ആ സ്വയത്തിൻ്റെ ആ ഇടുങ്ങിയ അവസ്ഥയിൽ നിന്ന് ദൈവത്തോട് താതാത്മ്യം പ്രാപിച്ച് ദൈവികമായ ലക്ഷ്യങ്ങളും മൂല്യങ്ങളും ആദർശങ്ങളും അനുസരിച്ച് എല്ലാ എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ അവസ്ഥകളിലും പ്രവർത്തിക്കുന്ന മഹാത്മൻ. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി എന്ന മഹാത്മാ എന്ന വാക്ക്. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലായിരുന്നപ്പോഴാണ്, എനിക്ക് തോന്നുന്നു അദ്ദേഹം ഫീനിക്സ് സെറ്റിൽമെൻറ്റ് ആയിരുന്ന സെറ്റിൽമെൻറ്റിലായിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന് മഹാത്മാ എന്ന പദം ആദ്യമായി നൽകിയത്. ഗാന്ധിജിക്ക് ആ പദം ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അദ്ദേഹം എപ്പോഴും പറയുമ്പോൾ, ഞാൻ നിങ്ങൾ മഹാത്മാ എന്ന് വിളിക്കരുത്, ഞാൻ മഹാത്മാ അല്ല, ഞാൻ ആത്മീയമായ ഗോളത്തിൽ നിരന്തരം ഗവേഷണം ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിത കഥയെ story of my experiments with truth എന്ന ശീർഷകം അദ്ദേഹം കൊടുത്തത്. എൻ്റെ ജീവിതം എന്താണ്? സത്യ അന്വേഷണ പരീക്ഷണങ്ങളാണ്, പരീക്ഷണങ്ങളാണ്, എക്സ്പെരിമെൻറ്റ്സ്. ഞാൻ മഹാത്മാവായില്ല, പക്ഷേ പിൽക്കാലത്ത് നെൽസൺ മണ്ടേല മഹാത്മാഗാന്ധിയുടെ ആത്മീയവും രാഷ്ട്രീയവുമായ ദർശനത്തിൻ്റെ ആ വലിയ സ്വാധീനത്തിൽ രൂപം കൊണ്ട ഒരു വലിയ വ്യക്തിത്വമായിരുന്നു നെൽസൺ മണ്ടേല, നമുക്കറിയാം. അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, India sent us a barrister, we returned a Mahatma. India ഒരു വക്കീലിനെ ഇങ്ങോട്ട് അയച്ചു, ഞങ്ങളോ ഒരു മഹാത്മാവിനെ മടക്കി അയച്ചു. ആ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ മഹാത്മാവ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യം എന്താണ്? ഈ അല്പാത്മാവ്, മനുഷ്യൻ്റെ മനസ്സിൽ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ താണതരത്തിലുള്ള ഈ ഒരു മർമ്മം, അതിൻ്റെ മേൽ മഹാത്മാവിൻ്റെ ആധിപത്യം സ്ഥാപിക്കുക. The Mahatma must prevail over the അല്പാത്മാ. അല്പൻ എന്ന് നമ്മൾ പറയത്തില്ല, അല്പൻ, അവൻ്റെ അല്പതരം കാണിച്ചു, അത് തന്നെ. അത് ഈ മഹ മാഹാത്മ്യമേറിയ നമ്മുടെ വ്യക്തിത്വ ദൈവനിർമ്മിതമായ ദൈവദത്തമായ ഈ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യമേറിയ സാധ്യതകൾ അതിൻ്റെ മേൽ ആധിപത്യം പ്രാ പാലിക്കുന്നത് കൊണ്ട് ഈ അഴുക്ക് ചാലുകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ബഹിർഗമിക്കാതെ എപ്പോഴും വെളിച്ചത്തിൻ്റെ പ്രവൃത്തികൾ, ഞാൻ യേശുവിൻ്റെ ഭാഷ ഉപയോഗിക്കാൻ പോവുകയാണ്, വെളിച്ചത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുവാൻ നമുക്ക് സാധ്യമായിത്തീരുന്നു. ഈ ഒരു വലിയ സംഘർഷം പത്രോസ് പൗലൂസ്, വിശുദ്ധ പൗലൂസ് അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ അദ്ദേഹം വളരെ അരിഷ്ടതയോടുകൂടെ സാക്ഷ്യപ്പെടുത്തുന്ന അനുഭവ സത്യം ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. നന്മ ചെയ്യുവാൻ കാംക്ഷിച്ചിട്ടും എനിക്ക് ചെയ്യാൻ വയ്യാതെ വരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് നാം ചെയ്യാൻ ആഗ്രഹിക്കുന്ന നന്മ ചെയ്യുവാൻ നമ്മെ പ്രേരിപ്പിക്കത്തക്കവണ്ണം നമ്മുടെ വ്യക്തിത്വത്തെ ഒന്ന് പുതുക്കി പണിയുന്ന ഒരവസ്ഥയിൽ നമുക്ക് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ് പ്രാർത്ഥന എന്നതാണ് എൻ്റെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എൻ്റെ സാക്ഷ്യം അങ്ങനെ തന്നെയാണ്.
അപ്പോൾ നാം ദൈവവുമായി കൂട്ടായ്മ ആചരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്, അതിൽ കൂടെ നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? ഈ സ്വയത്തിൻ്റെ ഇടുങ്ങിയ കാരാഗൃഹത്തിൽ നിന്ന് ഒന്ന് വെളിയിൽ വരുവാനും വിടുതൽ പ്രാപിപ്പാനും ആ ഒരു ജീവിതത്തിൻ്റെ വിശാലത ഒന്ന് അറിയുവാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് പുതുക്കി പണിയാനും നമുക്കിടയാകണം. അല്ലെങ്കിൽ നാം പ്രാർത്ഥിക്കുന്നത് വെറും ജൽപ്പനങ്ങൾ മാത്രമാണ് എന്നതാണ് യേശു അതിൽ കൂടെ നമുക്ക് പ്രാപിക്കാവുന്ന അറിവ്. ഇതിന് ഇതിനെപ്പറ്റി കൂടുതലായി ചിന്തകൾ, അറിവുകൾ നമുക്ക് പ്രാപിക്കാനുണ്ട്. നമുക്ക് ഈ യാത്ര, ഈ അന്വേഷണ യാത്ര, this pilgrimage of understanding ഒരുമിച്ച് തുടരാം. നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ചോദ്യം അല്ലെങ്കിൽ ഇപ്രകാരം ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്ന് എന്നോട് പ്രത്യേകം അഭ്യർത്ഥിച്ച പ്രിയ സഹോദരനോടുള്ള എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ചിന്തകൾ തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുന്നു. ദൈവ കൃപ നമ്മെ ഏവരെയും നടത്തി ഭരിക്കട്ടെ.